ഹലോ മക്കളെ, തിങ്കളാഴ്ച നമ്മുടെ ഫിസിക്സിൻ്റെ ക്രിസ്മസ് പരീക്ഷയാണ്. അപ്പോൾ പൊതുവേ നമ്മൾ പരീക്ഷയ്ക്ക് 2 ദിവസം മുന്നേ ആണല്ലോ പഠിച്ചു തുടങ്ങുക. അപ്പം ഇപ്രാവശ്യം അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ ചാപ്റ്ററിനകത്തുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസേഴ്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് ഇടാം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഒന്നും അവസാന നിമിഷത്തേക്ക് വെക്കരുത് എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് മിസ്സിനിപ്പം സൗണ്ടിന് പ്രശ്നമായിരിക്കുകയാണ്. അതായത് വോയിസിൽ ക്രാക്ക് വന്നിരിക്കുകയാണ്. അത് വലിയ സംഭവം കാര്യമൊന്നുമല്ല, അത് പലർക്കും പൊതുവേ അധ്യാപകർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ഈ നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് റിവിഷൻസും അതുപോലെ പോർഷൻസ് തീർക്കാനുള്ള തിരക്കിലൊക്കെ ആകുമ്പം നമുക്ക് കുറേ ക്ലാസ്സസ് വന്നു കഴിയുമ്പം സൗണ്ടിന് പ്രശ്നം വരുന്നതാണ്. അപ്പോൾ പൊതുവേ ഡോക്ടേഴ്സ് ഒരു വോയിസ് റെസ്റ്റ് പറയും. അങ്ങനെ ഒരു വോയിസ് റെസ്റ്റിൽ ആണിപ്പോൾ മിസ്സുള്ളത്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, നമുക്കങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കാൻ പറ്റത്തില്ല. ഇതൊന്നും വക വെക്കാണ്ട് പിന്നെയും ക്ലാസ്സസ് കൊടുത്തു. അപ്പോൾ കുറച്ചധികം പ്രശ്നമായി. രാവിലെ കഴിഞ്ഞിട്ടപ്പോൾ കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം ഉപ്പുവെള്ളമൊക്കെ പിടിച്ചൊരുവിധം ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. അപ്പം മിസ് രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ വാട്സപ്പിൽ മെസ്സേജസ് കാണുന്നതാണ്, ഞങ്ങൾക്ക് തിങ്കളാഴ്ച പരീക്ഷയാണ്, ഞങ്ങൾക്ക് മാർക്ക് വാങ്ങണ്ടേ, മിസ് എന്താ വീഡിയോ ഒന്നും ഇടാത്തത്, ക്ലാസ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ മിസ്സിന് വീഡിയോ ഒന്നും ഇടാതിരിക്കാനും കഴിയുന്നില്ല, എന്നാൽ പിന്നെ അങ്ങ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ തരാനുള്ള ഒരു അവസ്ഥയിലുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു തൽക്കാലം ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് എങ്ങനെയെങ്കിലും പാസ്സാവാനുള്ളൊരു ചെറിയൊരു സഹായം മിസ്സിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാപ്റ്റേഴ്സിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, പക്ഷേ അത് ഡീറ്റെയിൽഡായിട്ട് എനിക്കിപ്പം പറഞ്ഞു തരാൻ, എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ നിവൃത്തിയില്ല. പക്ഷേ അത് ഞാൻ എല്ലാ ടോപ്പിക്സും, ഞാനിപ്പോൾ പറയാൻ പോകുന്ന ടോപ്പിക്സൊക്കെ ഡീറ്റെയിൽഡായിട്ട് ചെയ്ത വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് ഓൾറെഡി. അതിൻ്റെ ലിങ്ക് മിസ് തരാം. പക്ഷേ എത്രയാണെങ്കിലും നമ്മൾ ലൈവായിട്ട് അപ്പം തന്നെ പറയുമ്പോൾ ഉണ്ടാകുന്നൊരു എഫക്റ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യമൊക്കെ അറിയാം എനിക്ക്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയത് കൊണ്ടാണ് കേട്ടോ. ഇപ്രാവശ്യത്തേക്ക് മിസ്സിനോടൊന്ന് എക്സ്ക്യൂസ് ചെയ്യണേ. നമുക്ക് പിന്നെ ഇനി പ്രാക്ടിക്കൽ പരീക്ഷയും മോഡൽ എക്സാമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എല്ലാം നേരത്തെ തന്നെ വീഡിയോസ് ഇടാം. ഒന്നും അവസാനത്തേക്ക് വെക്കാണ്ട് നേരത്തെ തന്നെ വീഡിയോസൊക്കെ എടുത്ത് വെക്കാം. അന്നേരം എന്തെങ്കിലും പ്രശ്നം വന്നാലും അത് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ ആ വീഡിയോസ് അങ്ങ് കണ്ടോളുമല്ലോ. അങ്ങനെ അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പം നമുക്കറിയാം 10 ചാപ്റ്റേഴ്സാണ് Wave optics വരെയുള്ള ചാപ്റ്റേഴ്സാണ് ഇപ്പോൾ പരീക്ഷയ്ക്കുള്ളതല്ലേ. അതിനകത്ത് ആദ്യത്തെ 4 ചാപ്റ്റേഴ്സൊക്കെ ഓണപ്പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂളിലത്തെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട് ഇപ്രാവശ്യം ആ ചാപ്റ്റേഴ്സിൽ നിന്നൊക്കെ ഗവൺമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ 10 ചാപ്റ്റേഴ്സും പഠിക്കണം. അപ്പോൾ ഈ ഞാനിപ്പോൾ മാഗ്നറ്റിസം ആൻഡ് മാറ്റർ മുതലുള്ള ചാപ്റ്റേഴ്സിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. കാരണം മറ്റ് 4 ചാപ്റ്റേഴ്സ് നമ്മൾ ഓണപ്പരീക്ഷയുടെ സമയത്ത് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. പിന്നെ എല്ലാ ഈ ടോപ്പിക്സൊക്കെ നമ്മുടെ നോട്ട്സ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് ഉണ്ട് ഇതുപോലെ. ഇത് മിസ് ടെലഗ്രാമിൽ അതുപോലെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കും കൂടെ മിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അഥവാ കിട്ടാത്തവരാണെങ്കിൽ മിസ്സിനോട് പേഴ്സണൽ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, അയച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം Ray Optics നിന്ന് തുടങ്ങാം. Ray Opticsൽ ആദ്യം തന്നെ നിങ്ങൾ പഠിക്കേണ്ടത് റിഫ്രാക്ഷൻ അറ്റ് എ സ്ഫെറിക്കൽ സർഫസിൻ്റെ derivation, prism formula, combination of lenses in contact, compound microscope, അതുപോലെ ടോട്ടൽ ഇൻറ്റേർണൽ റിഫ്ലക്ഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ Ray Opticsൽ നിന്ന് പഠിക്കുക. കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും സിമ്പിൾ മൈക്രോസ്കോപ്പിൻ്റെയൊക്കെ റേ ഡയഗ്രാം വരയ്ക്കണം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് മാത്രം തൽക്കാലം പഠിച്ചു പോവുക. ഈ 5 കാര്യങ്ങൾ Ray Opticsൽ നിന്ന് പഠിക്കുക. അതിൻ്റെ നോട്ട്സ് ഇതേ ഹെഡിങ്ങിൽ തന്നെയാണ് നമ്മുടെ നോട്ട്സും ഉള്ളത്. ഓക്കെ, അടുത്തത് Wave optics ആണ് നെക്സ്റ്റ് ഉള്ളത്. Wave Opticsൽ നിന്നും reflection on the basis of wave theory of light, refraction on the basis of wave theory of light, coherent sources എന്താണ്, അതിൻ്റെ കണ്ടീഷൻസ് എന്താണ്, പിന്നെ conditions for obtaining interference fringes, പിന്നെന്താണ് പോളറൈസേഷൻ എന്താണ്, ലോ ഓഫ് മാലസ്. ഇത്രയും കാര്യങ്ങളാണ് Wave Opticsൽ നിന്നും പഠിക്കാനുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ നോട്ടിനകത്ത് ഇതേപോലെ തന്നെ ഹെഡിങ് കൊടുത്തിട്ടാണ് നോട്ട്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് പഠിച്ചാൽ മതി. അതിനൊപ്പം തന്നെ മിസ് ഇതൊക്കെ ചെയ്ത വീഡിയോസും കൂടെ ഒന്ന് ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അടുത്തത് നോക്കുക. അടുത്തത് AC-യിൽ നിന്നും പഠിക്കേണ്ടതാണ് LCR circuit പഠിക്കുക. അതുപോലെ power in an LCR circuit, ട്രാൻസ്ഫോമറിൻ്റെ heading, അതായത് ട്രാൻസ്ഫോമറിൽ നിന്നും പ്രോബ്ലംസും ചോദിക്കാം. പിന്നെ EMF, അതായത് AC ജനറേറ്ററിൻ്റെ അവസാനമാണ് magnitude of EMF induced, E is equal to E0 sine omega t എന്ന് കിട്ടുന്ന ഒരു ഇക്വേഷൻ ഉണ്ട് അത്. ഓക്കെ, പിന്നെ ഉള്ളത് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനകത്ത് ഫാരഡേസ് ലോസ് പഠിക്കണം, self inductance of a solenoid പഠിക്കണം. അതിൻ്റെ ഡെറിവേഷനാണ്, സെൽഫ് ഇൻഡക്ഷൻ അല്ല, self inductance of a solenoid. പിന്നെ energy stored in an inductor. ഇത്രയും ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനകത്തുനിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഡെറിവേഷൻസും പഠിക്കണം, energy stored in an inductor. പിന്നെ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൽ നിന്ന് പഠിക്കേണ്ടത് ഡിസ്പ്ലേസ്മെൻറ്റ് കറണ്ടും പിന്നെ പ്രോപ്പർട്ടീസ് ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്, അതായത് 7 ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സിൻ്റെ പ്രോപ്പർട്ടീസ്. ആ പ്രോപ്പർട്ടീസ് ചിലപ്പോൾ മാച്ച് the following ആയിട്ടൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്രയും തൽക്കാലം നമ്മൾ ഇത്രയൊക്കെ പഠിച്ചിട്ട് പോവുക ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക്. പിന്നെ നമുക്ക് മോഡൽ എക്സാമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പഠിക്കാം. പിന്നെ മാഗ്നറ്റിസം ആൻഡ് മാറ്റർ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്തുനിന്ന് പഠിക്കേണ്ടതാണ് ഡയാ പാരാ ഫെറോമാഗ്നറ്റിക് സബ്സ്റ്റൻസസ്. ഇത് നമ്മുടെ മാഗ്നറ്റിസം ആൻഡ് മാറ്റർ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് തന്നെ നോട്ടിനകത്ത് ഏറ്റവും ലാസ്റ്റ് ഒരു ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഡയാ പാരാ ഫെറോമാഗ്നറ്റിക് സബ്സ്റ്റൻസസിൻ്റെ കമ്പാരിസൺ ലാസ്റ്റ് പേജിലായിട്ട് മാഗ്നറ്റിസം ആൻഡ് മാറ്ററിൻ്റെ. അത് അതിനകത്തൊരു 10 പ്രോപ്പർട്ടീസും അതിൻ്റെ കമ്പാരിസണും ഉണ്ട്. ഇതാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും ആണ് അഞ്ചാമത്തെ ചാപ്റ്റർ മുതൽ 10-ാമത്തെ ചാപ്റ്റർ വരെയുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. ആദ്യത്തെ 4 ചാപ്റ്റേഴ്സിൻ്റെത് മിസ് ഇപ്പം നിങ്ങളുടെ ഓണപ്പരീക്ഷയുടെ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ തോന്നുന്നുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് കേൾക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് കേൾക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് മോഡൽ എക്സാമൊക്കെ ആകുമ്പോഴത്തേക്കും റെഡിയാക്കി എടുക്കാം. അത്രയും മിസ്സിനിപ്പോൾ പറയാൻ പറ്റുള്ളൂ, എന്ത് ചെയ്യാനാ അല്ലേ? ഓക്കെ, അപ്പോൾ മിസ്സിനോട് ഒന്ന് സഹകരിക്കുക അല്ലേ? അപ്പോൾ നമുക്കിനി അടുത്ത നാളേക്ക് ഓക്കെ ആവുകയാണെങ്കിൽ മിസ് തീർച്ചയായിട്ടും വീഡിയോസ് ചെയ്യും. അതല്ലെങ്കിൽ തൽക്കാലം ഈ ക്വസ്റ്റ്യൻസ് ഇപ്പം നിങ്ങൾക്ക് 10 ചാപ്റ്റേഴ്സും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 4 ചാപ്റ്ററെങ്കിലും നമ്മൾ പഠിക്കുന്നത് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.